മിക്ക സീസണുകളിലും കാണുന്ന ഒരു ബോൾ ടാസ്ക് ഉണ്ടല്ലോ, മോളിൽ നിന്ന് ബോളുകൾ വരും, ഇവരത് പിടിച്ചെടുക്കണം. എന്നിട്ട് അവിടെ അവർക്ക് അവരുടെ പേരെഴുതിയിട്ടുള്ള ബാസ്ക്കറ്റുകൾ വെച്ചിട്ടുണ്ടാവും, അതിനകത്ത് നിക്ഷേപിക്കണം, അങ്ങനെയാണെന്ന് തോന്നുന്നു. സോ അങ്ങനത്തെ ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് നാളെ കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഫിസിക്കലായിട്ട് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്. ഓട്ടവും ചാട്ടവും മറിയലും വീഴ്ചയും ഒക്കെ ഉണ്ടാവും. ഒരുപാട് പേർക്ക് പരിക്കുകളൊക്കെ പറ്റുന്നുണ്ട്. നെവിനൊക്കെ പരിക്ക് പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. തലകുത്തനെ അനുമോളും ലക്ഷ്മിയും ഒക്കെ വീഴുന്നുണ്ട്. ബോള് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉന്തും തള്ളും മത്സരവും ഒക്കെ ഉണ്ടാവും. ടാസ്കിനകത്ത് ഒരുപാട് ട്വിസ്റ്റുകളും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയുള്ള ഓരോ ആഴ്ചയും നിർണായകമാണ്. എല്ലാവരും അവരുടെ മാക്സിമം നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ആ ഒരു പ്രൊമോയിൽ ലക്ഷ്മിയുടെ കയ്യിൽ ബോളുകൾ ഇരിക്കുന്നുണ്ട്, ലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ട്, അനീഷ് ബോൾ പിടിച്ചെടുക്കുന്ന കാണിക്കുന്നുണ്ട്. സോ എല്ലാവരും മാക്സിമം ഗെയിമിൽ ഇൻവോൾവ് ആവുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് നാളെ ലൈവ് കണ്ടിട്ട് അപ്ഡേറ്റുകളുമായിട്ട് കാണാം. തൽക്കാലം ബൈ.